മലപ്പുറത്തിന്റെ ഉള്ളടക്കം അത് തന്നെയാണ്, കുറച്ചൊരു വർഗീയമാണ്. അത് മത ന്യൂനപക്ഷ വർഗീയതയുടെ ഒരു ഒരു ശാക്തീകരണം വരുന്നതായിട്ടുള്ള മേഖലയാണ്.
വരുന്ന പുതിയ പെൺകുട്ടികളെ കാണൂ നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിന്റെ ഭാഗമായി തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
കോഴിക്കോട്ട് ഈ പുതിയ കോലാഹലവും സാന്നിധ്യമൊക്കെ വരുന്നത് എന്താ? ആരെ പിൻബലത്തിലാണ്? ആരാണ് അവർക്ക് വെള്ളവും വളവുമെല്ലാം നൽകുന്നത്? കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ് ഈ മാവോയിസ്റ്റിന്റെ ശക്തി.
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പുരോഗമനപരമായ നിലപാടുകൾക്കെതിരായി, വികസനത്തിനെതിരായി മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ഈ സമരം, ആ സമരത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് നേതൃത്വം ഇപ്പോ മുൻകൈയെടുക്കുകയാണ്.
കൊള്ളക്കാരെയൊന്നും ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല, ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചിട്ടുണ്ട്. അവരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ഈ രാജ്യം ഭരിക്കുന്ന തീവപ്പുകാരും കൊള്ളക്കാരുമല്ല. അവർ നിയമത്തിൻ്റെ വഴിക്ക് പോകും. അതാ പറയാനുള്ളത്. ഹൈലയിൽ തീ വെച്ചാൽ ജാമ്യം കിട്ടത്തില്ല. ഇതൊക്കെ ഇതെല്ലാം പൈസ ഇടുന്നതാണ് അവർക്ക്. ഇങ്ങനെ കളിക്കാനിവിടെ ആരുടെ ധൈര്യത്തിലേക്ക് കളിക്കുന്നത്? ഒരു പൊളിറ്റിക്കൽ പാർട്ടി അത് ഓൺ ചെയ്യുന്നില്ല, സമരസമിതി ഓൺ ചെയ്യുന്നില്ല. എന്നാലും എല്ലാം നടക്കുകയാണ്. എന്താ പിന്നെ അങ്ങനെയാണെങ്കിൽ സ്ഥലം പോകുന്നിടത്തെല്ലാം ഈ കൊള്ളിവെപ്പ് നടക്കണ്ടേ?
ഏഴാം നൂറ്റാണ്ടിന്റെ പ്രാകൃത ബോധത്തിൽ നിന്നും ഗെയിലിനെതിരെ ജനങ്ങളെ ഇളക്കിവിടുന്നുവെന്നായിരുന്നു സി പി എമ്മിന്റെ വിവാദ പ്രസ്താവന. സമരരംഗത്തുള്ള സംഘടനകളുടെ പേര് പറഞ്ഞ് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇടപെടലായി സമരത്തെ വ്യാഖ്യാനിക്കുകയും ചെയ്തിരുന്നു.